ഹലോ, അപ്പൊ രാവിലെ തന്നെ AC ഒന്ന് ക്ലീൻ ചെയ്യാന്ന് വിചാരിച്ചു കേട്ടോ. 2-3 ദിവസമായി തണുപ്പ് വരുന്നില്ല. അപ്പൊ അതേ ഊരി നോക്കിയപ്പോ ഫിൽറ്റർ നിറച്ച് പൊടിയായിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അന്ന് ഇതൊന്ന് വാഷ് ചെയ്ത് കളയാന്ന് വിചാരിച്ചു. AC എന്താ പറയാ, 2 തരം ക്ലീനിങ് ഉണ്ടല്ലോ. ഒന്ന് ഇതുപോലെ ഫിൽറ്ററൊക്കെ ഊരി കഴുകുക, അല്ലെങ്കിൽ അവർ വന്നിട്ട് യൂണിറ്റ് അങ്ങനെ തന്നെ ഊരി ഡീപ്പ് ക്ലീൻ ചെയ്ത് തരും കേട്ടോ. 6 മാസം കൂടുമ്പോൾ ഇതുപോലെ ഫിൽറ്ററൊക്കെ ഊരി കഴുകിയിട്ടുണ്ടെങ്കിൽ തണുപ്പ് വരും. എന്നിട്ടും തണുപ്പ് വന്നില്ലെങ്കിൽ അവരെ വിളിക്കണം കേട്ടോ. ഇങ്ങനെ ക്ലീൻ ചെയ്യാൻ വേണ്ടി വന്ന ഒരാൾ പറഞ്ഞു തന്നതാ. പിന്നെ ഇത് വാഷ് ചെയ്യുമ്പോൾ നല്ലോണം സൂക്ഷിച്ച് വേണം ചെയ്യാനായിട്ട്. അതിൽ ആ നെറ്റൊന്നും പൊട്ടിപ്പോവാതെയൊക്കെ പതുക്കെ വെറുതെ വെള്ളം ഒഴിച്ച് തന്നെ കഴുകി ഒന്ന് തുടച്ചെടുത്താൽ മതി കേട്ടോ. ഇത് ഇനി വെച്ചിട്ട് തണുപ്പില്ലെങ്കിൽ നമ്മൾ അവരെ വിളിക്കേണ്ടി വരും കേട്ടോ. ഇങ്ങനെയാണ് ഞാൻ ചെയ്യാറ്. 6 മാസം കൂടുമ്പോൾ ഇതുപോലെ ഇതുപോലെ ഞാൻ ചെയ്തു കൊടുക്കാറുണ്ട് കേട്ടോ. അതിനുശേഷം എന്താ ലച്ചുവിൻ്റെ സ്റ്റഡി ടേബിൾ ആകെ മെസ്സിയായിട്ട് കിടക്കുന്നുണ്ടായി. ഇന്നലെ അവൾക്കൊരു ക്രാഫ്റ്റിൻ്റെ എന്തൊക്കെയോ പരിപാടി ഉണ്ടായി. അപ്പം എല്ലാം വലിച്ചു പറിച്ചെടുത്ത് എല്ലാം അങ്ങനെ അലങ്കോലപ്പെട്ട് കിടക്കുകയാണ് കേട്ടോ. അപ്പം എന്നതൊന്ന് ക്ലീൻ ചെയ്ത് വെക്കാന്ന് വിചാരിച്ചു. ഇടയ്ക്ക് അവൾ ഇതൊക്കെ ക്ലീൻ ചെയ്ത് വെക്കാറുണ്ട് കേട്ടോ, ഒരു മൂഡ് തോന്നുകയാണെങ്കിൽ. ആഴ്ചയിലൊരു 3 പ്രാവശ്യമൊക്കെ ഞാൻ ഇതുപോലെയൊക്കെ അടുക്കി പെറുക്കിയൊക്കെ വെക്കാറുണ്ട്. അപ്പം അന്ന് ക്ലീൻ ചെയ്ത് വെക്കണ ദിവസം അവൾ ക്ലാസ് കഴിഞ്ഞ് വരുമ്പോൾ അവൾക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. അപ്പം ഇത്തിരി പഠിക്കാനാണെങ്കിലും പിന്നെ നമ്മൾ എടുത്തു വെക്കണ സാധനങ്ങളൊക്കെ ഇത്തിരി അടുക്കി പെറുക്കി വെക്കാനൊക്കെ ആയിട്ട് അവൾക്ക് തോന്നും കേട്ടോ. ഇതുപോലെ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് അവരും പതുക്കെ പതുക്കെ ഈ ട്രാക്കിലേക്ക് വരുമെന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. അങ്ങനെ നന്നായിട്ടൊന്നും ഞാൻ ക്ലീൻ ചെയ്യണില്ല, സാധനങ്ങളെല്ലാം ഒന്ന് അടുക്കി പെറുക്കി വെക്കുക അത്രേ ഉള്ളൂ. അപ്പോൾ ആഴ്ചയിൽ 2-3 ദിവസം ഞാൻ ചെയ്യാറുണ്ടെന്ന് പറഞ്ഞില്ലേ. ഇപ്പം നന്നിട്ട് നല്ല പൊടിയായിരുന്നു കേട്ടോ. പിന്നെ കുറേ ബുക്സൊക്കെ ലച്ചു കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ബുക്സൊക്കെ വരുമ്പോൾ ആ 2 റാക്കിലൊക്കെ ആയിട്ടാണ് കേട്ടോ ഞാൻ വെക്കാറ്. പിന്നെന്താ പറയുക, ക്രാഫ്റ്റിൻ്റെ പണിയാണ്. ക്രാഫ്റ്റിൻ്റെ പണി തുടങ്ങിയിട്ടുണ്ടെങ്കിലാണ് ഇവിടെ ആകെ ഇതായി കിടക്കുക. അപ്പൊ കാരണം ഓരോ സാധനങ്ങളും എടുത്തിട്ട് അപ്പുറത്തേക്ക് പോവും. ലച്ചു ആണെങ്കിൽ ഇവിടെ കൊണ്ടുവന്ന് വെക്കാനും മടിയാവും കേട്ടോ. പിന്നെ എനിക്ക് ചുട്ടെടുക്കാൻ തുടങ്ങിയിട്ടുണ്ടായി. അപ്പൊ ഞാൻ വിചാരിച്ചു എന്നാൽ കുറച്ചു നേരം ഫാൻ ഇട്ടിട്ട് ചെയ്യാലോ എന്ന്. പിന്നെ നോക്കുമ്പോൾ ദേ റിനയിലെ ബില്ലും കാര്യങ്ങളും അങ്ങനെ അവിടെ ടേബിളിൽ വെക്കേണ്ടാത്ത കാര്യങ്ങളൊക്കെ എടുത്ത് അങ്ങോട്ട് മാറ്റി കേട്ടോ. അതിനുശേഷം ദേ സ്വീറ്റ് പൊട്ടറ്റോ ഇങ്ങനെ മുളച്ചു വന്നിട്ടുണ്ടായിട്ട് അത് ക്ലാസ്സിൽ കൊണ്ടുപോകാൻ വെച്ചേക്കാണ് കേട്ടോ ലച്ചു. പിന്നെന്താ പറയാ, അടിച്ചു വാരി തുടക്കലൊക്കെയാണ് കേട്ടോ പിന്നത്തെ പണി. അങ്ങനെ തുടച്ചോണ്ടിരിക്കണ സമയത്താണ് കേട്ടോ എൻ്റെ സ്റ്റിക്ക് അങ്ങോട്ട് പൊട്ടിപ്പോവും കേട്ടോ. കാരണം എന്താ പറയുക, ഇതിന് മുന്നേ ഇതുപോലെ പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ 4 സ്ക്രൂ ആണ് അതിലുള്ളത്. ഒരു സ്ക്രൂ കാണാനുണ്ട്, അപ്പളേ തെറിച്ചു പോയിട്ടുണ്ടായിട്ടോ. പിന്നെ ഞാൻ ഇതുപോലെ പോകുമ്പോൾ എന്താ പറയാ, അതിങ്ങനെ വെച്ച് കത്തി വെച്ചിട്ട് അങ്ങോട്ട് മുറുക്കി വെക്കും കേട്ടോ. എന്നാലും 2-3 ദിവസം കഴിയുമ്പോൾ വീണ്ടും ഇതുപോലെ പോകാറുണ്ട്. ചിലപ്പോൾ ഞാൻ ടൈറ്റ് ചെയ്ത് വെക്കണതിൻ്റെ എന്തെങ്കിലും കുഴപ്പമായിരിക്കും. അപ്പൊ സേതുട്ടൻ പറയണ്ടായി വേറൊരു സ്ക്രൂവും കൂടെ വെച്ച് ടൈറ്റ് ചെയ്യ്, സ്ക്രൂ ഡ്രൈവർ എവിടെയെന്നൊരു അന്വേഷിച്ച് നടക്കുകയാണ് കേട്ടോ. അങ്ങനെ സേതുണ്ണയും വെയിറ്റ് ചെയ്ത് അവിടെ ഇരിക്കുകയാണ്. കാരണം എന്നിട്ട് വേണമല്ലോ പണി തുടങ്ങാൻ. അടിച്ചു വാരി തുടയ്ക്കലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കഴിഞ്ഞാൽ തന്നെ പകുതി പണി തീർന്നു കേട്ടോ. അപ്പൊ ഇനി അതും കൂടെ ചെയ്തിട്ട് വേണം കുറച്ച് റെസ്റ്റ് എടുക്കാനായിട്ട്. അപ്പോൾ ദാ സേതുട്ടൻ ആ സ്ക്രൂ ഒക്കെ തപ്പിപ്പിടിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ടായി. ഇനി അതവിടെ ഫിറ്റ് ചെയ്തോണ്ടിരിക്കുക. ഇനി എനിക്ക് തോന്നണു ഇനി ഇത് പോവില്ലെന്നാ തോന്നണു. ഇനി ധൈര്യമായിട്ട് അമർത്തി അങ്ങോട്ട് തുടക്കാം കേട്ടോ.
അങ്ങനെ എന്താ പറയുക, എല്ലാ ദിവസവും അടുക്കി പെറുക്കി വെക്കെങ്കിലും വീണ്ടും പിറ്റേ ദിവസം അതുപോലെ തന്നെ ആയിട്ടുണ്ടാവും കേട്ടോ. പിന്നെ എന്താ തുണി മുകളിലേക്ക് ഇടണോ വേണ്ടയോ എന്നുള്ള ആലോചനയിലാണ്. കാരണം മഴയും വെയിലും ഇങ്ങനെ മാറി മാറി വന്നുകൊണ്ടിരിക്കുക. പണിയെല്ലാം കഴിഞ്ഞതിന് ശേഷം കുറച്ചു നേരം ഒന്ന് ഇരുന്നു കേട്ടോ. അപ്പം സേതുവേട്ടൻ അവിടെ നല്ല എഗ് പപ്സ് വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല ചൂടുണ്ടായി. എന്നാൽ ചൂടോടുകൂടി കഴിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ എന്താ പറയുക, യൂട്യൂബിൽ ഓരോ കാര്യങ്ങളും പിന്നെ നമ്മുടെ വീഡിയോ ഒക്കെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. എന്തായാലും പപ്സ് അടിപൊളിയായിട്ടുണ്ടായിരുന്നു. ആ ചൂടോടുകൂടി തിന്നുമ്പോൾ ഭയങ്കര സോഫ്റ്റായിട്ട് കഴിക്കാൻ വേണ്ടി പറ്റൂല. പിന്നെ അതേ ഉച്ചയ്ക്കുള്ള മീനൊക്കെ വറുത്തോണ്ടിരിക്കുക. എന്താ പറയുക, നെയ്മീൻ്റെ കുട്ടിയാണ് കേട്ടോ കൊണ്ടുവന്നത്. പിന്നെ ചെമ്മീൻ കൊണ്ടുവന്നിട്ടുണ്ട്. ചെമ്മീൻ രാവിലെ തന്നെ ക്ലീൻ ചെയ്ത് ഞാൻ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് കുളിക്കാൻ പോകാനായിട്ട്. ഞാൻ തല കഴുകൽ ഓൾട്ടർനേറ്റീവ് ഡേയ്സ് ആയിട്ടോ തല കഴുകുള്ളൂ. അല്ലാത്ത ദിവസം മേലൊക്കെ കഴുകിയിട്ടേ വരുള്ളൂ. അപ്പം ഇതുപോലെ ദേ കുളിച്ചൊക്കെ വന്നിട്ടുണ്ട്. അപ്പം പിന്നെ ചോറൊക്കെ വിളമ്പുകയാണ്. ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പീച്ചിങ്ങ തോരനുണ്ടായിരുന്നു, പിന്നെ കൂർക്കുപ്പേരി ഉണ്ടായിരുന്നു. കൂർക്ക ഇത്തിരി മോശമാണെങ്കിലും കുറച്ച് നല്ലതൊക്കെ കിട്ടിയിട്ടുണ്ടായി. പക്ഷെ ഉപ്പേരി അടിപൊളിയായിട്ടുണ്ടായിരുന്നു. പിന്നെ മീൻ വറുത്തത്, മീൻ കറിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ മീൻ കറി എടുത്തില്ല, എന്ന് വെച്ചാൽ കൂർക്കയും പീച്ചിങ്ങയും കൂടി കൂട്ടി കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതിനുശേഷം പിന്നെ അതേ സേതുവണ്ണും കൂടി വിളമ്പുകയാണ്. പിന്നെ ഞങ്ങൾ റീൽസൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് തന്നെ ഒരുപാട് സമയം പോയിട്ടുണ്ടായി. ഒരു മഴയത്തൊക്കെ നിന്നിട്ട് ചെയ്യാനുള്ള റീൽസായിരുന്നു. അങ്ങനെ മഴ നോക്കിയിരുന്നും പിന്നെ ചെയ്തതൊക്കെ തെറ്റിപ്പോയി. അങ്ങനെ കുറേ പ്രാവശ്യമൊക്കെ ചെയ്ത് ലാസ്റ്റ് ശരിയാക്കിയതാ. നല്ല വിശക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, ചോറ് തിന്നുമ്പോൾ എന്തെങ്കിലും വല്ല വ്ളോഗൊക്കെ കാണും. ഞങ്ങൾ ഇന്ന് കണ്ടത് എന്താണെന്ന് വെച്ചാൽ കാർത്തിക് സൂര്യയുടെ കല്യാണത്തിന്റെ വ്ളോഗായിരുന്നു കേട്ടോ കണ്ടുകൊണ്ടിരുന്നത്. പിന്നെ ഒന്നും രണ്ടും വർത്താനമൊക്കെ പറഞ്ഞ് ഇനിയിപ്പം തന്നെ ലച്ചുവിനെ വിളിക്കാൻ വേണ്ടി പോകേണ്ടി വരും. അപ്പം അതിന് മുന്നേ കുറച്ചു നേരം TV കാണും. അത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ചു നേരം പോയി കിടക്കും. ഇങ്ങനെയാണ് കേട്ടോ പതിവ്. അമ്മ അച്ഛനൊക്കെ നേരത്തെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അതേ 3 മണിയായി. അപ്പോഴാണ് ഞാനൊന്ന് കുറച്ചു നേരം കിടന്നു. അതിനുശേഷം 3:25 ആകുമ്പോൾ ഞാൻ എന്തായാലും വീട്ടിൽ നിന്ന് ഇറങ്ങും കേട്ടോ. 3:35 ആകുമ്പോഴാണ് ലച്ചുവിൻ്റെ ക്ലാസ് വിടാം. എന്താ പറയുക, ബ്ലോക്കൊന്നും ഇല്ലെങ്കിൽ ഇവിടെ നിന്ന് 5 മിനിറ്റ് മതി ലച്ചുവിനെ കൊണ്ടുവരാനായിട്ട് കേട്ടോ. അപ്പം അതേ വേഗം ജസ്റ്റ് ഒരു ചെറിയ മേക്കപ്പ് ഒക്കെ ചെയ്തിട്ട് വേണമല്ലോ പോകാനായിട്ട്. പിന്നെ ഈ ബ്ലോക്ക് വന്നാലുള്ളതാണ് പാട്. അപ്പം ഞാൻ ഇറങ്ങുകയാണ് കേട്ടോ, ലച്ചുവിനെ വിളിച്ചിട്ട് വരാം. അപ്പോൾ റെയിൻകോട്ടൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. മഴ പെയ്യല്ലേ എന്നാണ് കേട്ടോ. റെയിൻകോട്ട് ഇട്ടിട്ട് വണ്ടി ഓടിക്കുക എന്ന് പറഞ്ഞാൽ എനിക്ക് ഇഷ്ടമല്ലാത്തൊരു കാര്യമാണ്. പിന്നെ നിവർത്തിയില്ലെങ്കിൽ നമുക്ക് ഇട്ടല്ലേ പറ്റുള്ളൂ. അങ്ങനെ ഇപ്പം തന്നെ വരും കേട്ടോ. എന്താ ഞങ്ങൾ പെട്ടെന്ന് എത്തും. ഞാൻ പറഞ്ഞില്ലേ 5 മിനിറ്റേ ഉള്ളൂ. പക്ഷെ ബ്ലോക്കിൻ്റെ ഒരു ഇതുകൊണ്ട് ചിലപ്പോൾ ഒരു 15 മിനിറ്റൊക്കെ ആവാം. അപ്പം ഇന്ന് ഞാൻ ലച്ചുവിന് വന്നിട്ട് കൊടുക്കണത് മാംഗോ ഷേക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. വരുമ്പോഴാണ് കേട്ടോ മാംഗോ ഇരിക്കുന്നുണ്ട്, അച്ഛൻ വാങ്ങി വെച്ചതാ. അപ്പം അതും ഉണ്ടാക്കി കൊടുക്കുക, പിന്നെ മാഗി നൂഡിൽസും ഉണ്ടാക്കി കൊടുക്കാന്നാണ് കേട്ടോ. അങ്ങനെ മടിയൊക്കെ ഉള്ള ദിവസവും കുറേ പണിയൊക്കെ ഉള്ള ദിവസമൊക്കെ ഞാൻ ഇതുപോലെ നൂഡിൽസാണ് കേട്ടോ ഉണ്ടാക്കി കൊടുക്കാറ്. പിന്നെ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം ലച്ചുവിന് ഇതുപോലെ നൂഡിൽസാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കി വെക്കാറ്. മാഗി നൂഡിൽസ് ആയതുകൊണ്ടാണ് ഞാൻ ലച്ചു ക്ലാസ് കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ ഉണ്ടാക്കണത്. അല്ലെങ്കിൽ നേരത്തെ വേറെ എന്തെങ്കിലും സ്നാക്സ് ആണെങ്കിൽ ഞാൻ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അവൾ വരുമ്പോൾ തന്നെ എടുത്ത് കൊടുക്കാമല്ലോ. അപ്പം അവിടെ നിന്നാണെങ്കിൽ ലച്ചു വിശക്കണേ വിശക്കണേ എന്ന് പറഞ്ഞ് ഇങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഷെയ്ക്കൊക്കെ കുടിച്ചിട്ട് ഇപ്പൊ കുറേ ദിവസമായിട്ടുണ്ടായിരുന്നു, ചുമയും കഫക്കെട്ടൊക്കെ ആയിട്ടുണ്ട്. അപ്പൊ ഇന്ന് അതും കൂടി ആകുമ്പോഴത്തേക്കും വയറ് ഫില്ലാവുമല്ലോ. ഇനി ഇതെല്ലാം കഴിഞ്ഞ് കുളിച്ചതിന് ശേഷം ലച്ചുവിന് ട്യൂഷനും കൂടി പോകാനുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെ ദേ ഷെയ്ക്കൊക്കെ ആക്കി എന്തായാലും ബൂസ്റ്റ് ഞാൻ നോക്കിയിട്ട് ബൂസ്റ്റ് തീർന്നിരിക്കുകയായിരുന്നു. അപ്പൊ അതിടാൻ പറ്റിയില്ല, വെറുതെ പാലും പഞ്ചസാരയും. പക്ഷെ അടിപൊളിയായിരുന്നു, മാങ്ങയ്ക്ക് നല്ല മധുരമായിരുന്നു കേട്ടോ. അപ്പൊ ദേ ലച്ചുവിനുള്ള നൂഡിൽസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ ദേ ട്യൂഷന് പോകാൻ നേരമായിട്ടുണ്ട്. അപ്പൊ നല്ല മഴയായിരുന്നു കേട്ടോ. നല്ല മഴ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കാണുന്നുണ്ടോന്ന് അറിയില്ല. അപ്പൊ ഞങ്ങൾ കോട്ടൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ പോയത്. ലച്ചുവിനെ കൊണ്ടാക്കി വന്നതിന് ശേഷം ഞാൻ ചായ ഉണ്ടാക്കാൻ പോയി. അപ്പൊ വല്യമ്മയും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പഴംപൊരിയും ബ്രെഡ് ടോസ്റ്റും ചെയ്തിട്ട് വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങളെല്ലാവരും കൂടെ അതൊക്കെ ഷെയർ ചെയ്ത് കഴിച്ചു. അപ്പോൾ ഞങ്ങൾ എന്താ വല്യമ്മയുടെ മോളുടെ ഒരു വീഡിയോ ഉണ്ടായി, ചിക്കൻ സാമ്പാർ. അപ്പം ഞങ്ങൾ അതൊക്കെ കണ്ട് പിന്നെ വേറെന്തോ കുക്കിംഗ് ചാനലൊക്കെ കണ്ട് ഒരുപാട് വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരുന്നു കേട്ടോ. പിന്നെ 6:30 ആകുമ്പോഴത്തേക്കും ലച്ചുവിനെ വിളിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇതാ രാത്രിയത്തെ ഡിന്നറാണ് കേട്ടോ. അപ്പം ചെമ്മീൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം ചെമ്മീനൊന്ന് റോസ്റ്റ് അല്ല ഫ്രൈ പോലെയാണ് കേട്ടോ ഞാൻ ചെയ്തത്. പിന്നെ സേതുവിന് ചപ്പാത്തി ഉണ്ടായിരുന്നു. പിന്നെ ഈ ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് വേണം ലച്ചുവിൻ്റെ കൂടെ ഒന്ന് ഇരിക്കാനായിട്ട്, പഠിപ്പിക്കാൻ വേണ്ടിയിട്ട്. ചെമ്മീൻ നമ്മൾ ഒരുപാട് തരത്തിൽ വെക്കുമല്ലോ, ചാറ് വെക്കും, റോസ്റ്റ് വെക്കും, ഫ്രൈ വെക്കും. അപ്പം ഇന്ന് ലച്ചുവിന് ഇഷ്ടമുള്ള ഒരു രീതിക്കാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയത്. അപ്പം വീഡിയോയിൽ ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ, പിന്നൊന്നുമില്ല. അപ്പം വീഡിയോ എന്താ പറയുക ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.